തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയം അവസാനിച്ചതോടെ മത്സര ചിത്രം തെളിഞ്ഞു. 10 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്ത് അവശേഷിക്കുന്നത്. സ്വതന്ത്രരായി പത്രിക നൽകിയിരുന്ന എ കെ അൻവർ സാദത്ത്, അബ്ദുറഹിമാൻ കിഴക്കേത്തൊടി, പി രതീഷ്, മുജീബ് എന്നിവർ പത്രിക പിൻവലിച്ചു. പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ച ശേഷം വരണാധികാരിയായ പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠിയുടെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നം അനുവദിച്ചു. ബിജെപി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് താമര, കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് കൈ, സിപിഎം സ്ഥാനാർത്ഥി എം സ്വരാജ് ചുറ്റികയും അരിവാളും നക്ഷത്രവും, എസ്ഡിപിഐ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി ബലൂൺ, സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ പി വി അൻവർ കത്രിക, എൻ ജയരാജൻ ടെലിവിഷൻ, പി രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട് കിണർ, വിജയൻ bat, G Satheesh Kumar gas cylinder, Harinarayanan battery torch എന്നിങ്ങനെയാണ് ചിഹ്നങ്ങളും ചിത്രങ്ങളും. ഈ മാസം 19-നാണ് ഉപതെരഞ്ഞെടുപ്പ്. 23-ന് ഫലപ്രഖ്യാപനം നടക്കും. News bureau, Nilambur.